ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോഴത്തെ ഒൻപത് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. വോട്ടിങ്ങിൽ വമ്പൻ അട്ടിമറികൾ തന്നെയാണ് അവസാന നിമിഷം നമുക്ക് കാണാൻ സാധിക്കാൻ. ജിന്റപ്പൻ അട്ടിമറിക്കുള്ള ജാസ്മിന്റെ അർജുന്റെ ശ്രമമൊക്കെ ഈ ഒരു സമ ഈ ഒരു സമയത്ത് പാഴായി പോകുന്നതെന്ന് വേണം കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള അട്ടി അട്ടിമറി ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പന്റെ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പന്റെ വോട്ടിനൊക്കെ ഇരുപത്തി ആറ് ലക്ഷം കടന്ന് ജിന്റപ്പന്റെ ആരും തന്നെ മറികടക്കാനില്ലെന്ന് ഒരു ഘട്ടത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നൂറ്റി എട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനെയാണ്. അർജുൻ ഈ ഒരു മണിക്കൂർ വലിയൊരു മുന്നേറ്റം തന്നെ ജാസ്മിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നടത്തിയിട്ടുണ്ട്. ജാസ് അർജുന്റെ വോട്ടൊക്കെ ഇരുപത്തിരണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുമായിട്ട് ജാസ്മിൻ ഒരു വെല്ലുവിളി ഉയർത്താനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ കപ്പ് ഉയർത്താനുള്ള സാധ്യത കുറവാണ്. നിലവിൽ നമുക്ക് മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കാൻ ജാസ്മിനെയാണ്. ജാസ്മിന്റെ വോട്ട് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം കടന്നിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് അർജുൻ അടുത്ത അടുത്തായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ നടത്തുന്നുണ്ടെങ്കിൽ കപ്പ് ഉയർത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ നാലാം പൊസിഷനിൽ മാറ്റമില്ലാതെ അഭിഷേക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിഷേക് ഋഷി തുടങ്ങിയവർ തമ്മിൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമുള്ളായിരുന്നു. ഇവരുടെ വോട്ടൊക്കെ ഓരോ മണിക്കൂറും മിനിറ്റുകളുമായിട്ട് മാറി വരുന്നുണ്ട്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് അഭിഷേകിനെ കാണാൻ സാധിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുമായിട്ട് നാലാം സ്ഥാനത്തും ഋഷി പതിനഞ്ച് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനത്തൂടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇവരുടെ വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയായിരിക്കും മുന്നേറുന്നു ആരൊക്കെയായാലും തകർച്ചയെന്നും പ്രവചനാതീതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ജിന്റപ്പന്റെ കൂറ്റൻ ലീഡ് ഏകദേശം അഞ്ച് ലക്ഷത്തിന് ഡിഫറൻസിലോട്ട് ജിന്റപ്പന്റെ വോട്ടിംഗ് ലീഡ് മാറുമ്പോൾ ജിന്റപ്പൻ നിലയ്ക്ക് സീസൺ സിക്സ് വിന്നർ നമുക്ക് ഉറപ്പിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഒരു മണിക്കൂർ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതൊരു വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ രേഖപ്പെടുത്താൻ മറക്കണ്ട. ഇന്ന് പത്ത് മണിയോട് ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഈ ഒരു സീസൺ സിക്സിൽ ആര് വിന്നറാണെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.